Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
രേവതി നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിഷുഫലങ്ങൾ അനുകൂലമോ പ്രതികൂലമോ? ദൈവാധീനം. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ വിഷുഫലം കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മേടം ഒന്നിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനാല് ഞായറാഴ്ച തിരുവാതിര നക്ഷത്രത്തിലാണ് ഇത്തവണത്തെ വിഷു. എത്ര ശ്രമിച്ചാലും എന്തൊക്കെ ചെയ്താലും ദാമ്പത്യത്തിൽ മാറ്റങ്ങൾ വരുത്തുക അസാധ്യമായിരിക്കും. സന്താനങ്ങളുടെ കാര്യത്തിൽ ആശങ്കയുണ്ടാകും. ആഘോഷങ്ങൾ ഗംഭീരമാക്കും. യാത്രകൾ സുഖകരമായിരിക്കും. സ്വന്തം സന്തോഷം നിലനിർത്താൻ കഴിഞ്ഞില്ലെങ്കിലും മറ്റുള്ളവരുടെ സന്തോഷത്തിനു വേണ്ടി എന്തും ചെയ്യും. സാമ്പത്തികമായ ഞെരുക്കം പല രീതിയിലും അനുഭവിക്കേണ്ടതായി വരും. ചെറിയ രീതിയിലുള്ള ആഘോഷങ്ങൾക്ക് സമയം കണ്ടെത്തും. പ്രതിസന്ധികളെ തരണം ചെയ്ത് കുടുംബത്തിൽ സുഖവും സമാധാനവും നിലനിർത്തും. ചില ഇടപാടുകളിൽ നിന്ന് ലഭിക്കാനുള്ള പണം തിരികെ ലഭിക്കും. സർക്കാരിൽ നിന്ന് ലഭിക്കാനുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കാൻ താമസിക്കും. കൂടാതെ വ്യാപാരത്തിൽ ഏർപ്പെടുന്ന പ്രവൃത്തികളിൽ സർക്കാർ ഇടപെടലുണ്ടാകും. സുഹൃത്തുക്കളുടെ പ്രേരണയിൽ അകപ്പെട്ട് നടത്തുന്ന ഇടപാടുകളിലൂടെ വഞ്ചിക്കപ്പെടും. തൊഴിലിടത്തിൽ ശത്രുക്കളുണ്ടാകും. സൂക്ഷിക്കുക. ആരെയും കൂടുതൽ വിശ്വസിക്കാതിരിക്കുക. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.